ഇന്നലത്തെ രാവിലത്തെ വിശേഷങ്ങളാണ് ഞാനിതിൽ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നലെ പൂരി ആയിരുന്നു. എൻ്റെ മോക്ക് പൂരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പൂരി അതുപോലെ തന്നെ ചെമ്മീൻ ഫ്രൈയും പിന്നെ മത്തി പൊരിച്ചതും ആക്കിയതാണ് കേട്ടോ. ഞാൻ രാവിലെ തന്നെ എണീച്ച പാടു ഈ ചെമ്മീൻ ഉരിച്ച് അതുപോലെ തന്നെ മത്തി മുറിച്ചെടുത്തതാണ്. ചെമ്മീൻ ഫ്രൈ സ്കൂളിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് ആക്കിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അധികം വലിപ്പമില്ല, അധികം ചെറുതുമല്ല, ഒരൊത്ത വലിപ്പത്തിലുള്ളൊരു ചെമ്മീനാണ്. അപ്പം ഞാനത് വലിയ ഉള്ളി, വെറും വലിയ ഉള്ളിയും എന്താ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടിട്ട് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് വേവിച്ചെടുത്തിട്ടോ. എന്നിട്ട് അത് മൊരിയിച്ചെടുത്തതാണിത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ചോപ്പിച്ച് എടുത്തതാണ്. അപ്പോൾ ചെമ്മീൻ അങ്ങനെ ആക്കിയാൽ നല്ല ടേസ്റ്റാണ് നമ്മളെ പൂരിക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ മീൻ പൊരിച്ചതുണ്ടല്ലോ, മീൻ പൊരിച്ച പിന്നെ സ്കൂളിൽ കൊണ്ടുപോകില്ല. അത് നമുക്ക് പുട്ടും ചുടുന്നുണ്ട് ഇതിൻ്റെ അപ്പുറം. പൂരി മാത്രം പോരാന്ന് വിചാരിച്ച് ലേശം പുട്ടും ചുടുന്നുണ്ട്. അപ്പോൾ പുട്ടിൻ്റെ അപ്പുറം കൂട്ടാൻ വേണ്ടിയിട്ടാണ് എന്താ മത്തി പൊരിച്ചത് കേട്ടോ. നമ്മളെ വീഡിയോ കാണുന്നവരില്ലേ, ഒന്ന് ലൈക്ക് അടിക്കണേ, മറന്നു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അധികം ആൾക്കാരോട് മറന്നു പോകുന്നുണ്ട്, കാരണം വീഡിയോ കാണുന്നുണ്ട്, ലൈക്ക് അടിക്കാൻ മറന്നു പോകുന്നുണ്ട് കേട്ടോ. മറന്നു പോവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. നിങ്ങളെ ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്തിട്ട് പോകും. അതിനെ കൊണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. ഇനിയിപ്പോൾ ഇതാ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഞാൻ പ്രസ് എടുത്ത് വെച്ചതെന്ന്. പ്രസ് വേറെ ഒന്നിനല്ല കേട്ടോ, പൂരിൻ്റെ മാവൊന്ന് അമർത്തിയിട്ട് പെട്ടെന്ന് തന്നെ കഴിയും. ഞാനിങ്ങനെ പരത്തലില്ല കേട്ടോ, ഇങ്ങനെ അമർത്തി കൊടുക്കും. ലേശം വെളിച്ചെണ്ണ തേച്ചിട്ട് അമർത്തി കൊടുത്താൽ ശരിക്ക് പൂരിൻ്റെ ആ ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടുമല്ലോ. അപ്പം വെറുതെ ഇങ്ങനെ പരത്തി കുത്തിരിക്കണ്ടല്ലോ, ഞാൻ ആദ്യം തന്നെ അതെല്ലാം അമർത്തി വെച്ചിട്ട് പൊരിച്ചെടുക്കലാണ്. ഇതിപ്പോൾ ഇന്നലെ ഓയിൽ ഒഴിച്ച് ബാക്കിയുള്ള എന്താ അത് ഊറാൻ വെച്ചതായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ അതെടുത്ത് അതിന്മേൽ ഇറ്റിച്ച് കൊടുത്താൽ. അപ്പോൾ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ലേശം വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്താൽ അങ്ങനെ പറ്റി പിടിക്കില്ല കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് അടർത്തി മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചീനച്ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ഓയിൽ ഇന്നലെ പഴം പൊരിച്ച ബാക്കിയുള്ള ഓയിലാണ് കേട്ടോ. വൈകുന്നേരം ഞാൻ പഴം പൊരിച്ച ബാക്കിയുള്ള ഓയിലാണ്. അതിൽ ലേശം വെള്ളത്തിൻ്റെ അംശമുണ്ട് കേട്ടോ. അതിപ്പോൾ അങ്ങനെ തന്നെ ഞാൻ അടുപ്പിലേക്ക് വെക്കുകയെന്ന് വെച്ചാൽ അപ്പാടിങ്ങനെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. അതിനെക്കൊണ്ട് ഞാൻ ഈ പാത്രം ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് വെക്കാം കേട്ടോ. വെള്ളമില്ലാത്ത ഭാഗത്ത് ഉള്ള ഓയിൽ നോക്കിയിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാമെന്ന്. അപ്പോൾ അത് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. കുറച്ച് വെള്ളത്തിൻ്റെ അംശം അതിലേക്ക് ആയിക്കിട്ടോ, അതാ സൗണ്ട് കേൾക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അത് പൊട്ടിത്തെറിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ മൂടി വെച്ച് കൊടുത്താണ് കേട്ടോ.
അപ്പം പകുതി ഞാൻ അമർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്, അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പൊന്തി പൊന്തി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായ അങ്ങനെയാണല്ലോ, പെട്ടെന്ന് ആയി കിട്ടുമല്ലോ. അമർത്തി വെച്ചത് മുഴുവനും ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടി അമർത്തുന്നതിൻ്റെ ഇടയിൽ കൂടി ഒന്ന് പൊരിച്ചെടുക്കണം. ഇനി 4 പീസും കൂടിയാണെന്നുള്ളൂ കേട്ടോ, അതും കൂടി ഒന്ന് പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ ഇതേപോലെ ഞാനെല്ലാ പൂരിയും പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമാകുകയെന്ന് വെച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം കേട്ടോ.